ം തകർക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യം തകർക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കാനോ നമുക്ക് തിരിച്ചു പ്രതികരിക്കേണ്ടി വരും അതും ശക്തമായും യുക്തമായും തന്നെ പ്രതികരിക്കും പിന്നെ ഇവരുടെ കുറെ വിവരംഘട്ട മൗലവിമാരുണ്ട് അവരെ കൃത്യമായി ഖുർആാനും ഹദീസും ജനങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചാൽ ബോധവൽക്കരണം നടത്തിയാൽ ഞങ്ങള് നിർത്തും ഞങ്ങള് പിന്നീട് ഇത് പറയില്ല ആരെയാണ് ലച്ചു ജയിലിൽ അടക്കേണ്ടത് എന്നെയോ ആരെയാണ് ജയിലിൽ അടക്കേണ്ടത് ലച്ചു ആരോടാ പറയുന്നത് ആ മുസ്ലിങ്ങൾ ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നത് കൊണ്ടാണ് പറയുന്നത് മുസ്ലിം പുരോഹിതന്മാരൊക്കെ ആത്മീയ കച്ചവടത്തിന്റെ പിന്നാലെയാ അവർക്ക് നബി തങ്ങളുടെ കുടുംബക്കാരാണ് എന്ന് പറഞ്ഞ് ആൺമക്കളില്ലാത്ത നബിയുടെ തലയിൽ വച്ച് കെട്ടുവാണ് ഇവരുടെ തലമുറകളൊക്കെ നെബി കുടുംബമാണത്ര ആ ഓക്കെ ഇറാം ബുറാം ശരി ആ ആ ഓക്കെ ഇറാം ആ ലച്ചു പറഞ്ഞത് ആ പെണ്ണിനെ ജയിലിൽ അടയ്ക്കണോന്ന് കേട്ടോ എന്തോ തിഹാർ ജയിലിലായി എന്നാ ഞാൻ കേട്ടത് കേട്ടോ മാറി ചിന്തിക്കും നിഷാദെ മാറി ചിന്തിക്കുന്ന നല്ല ശക്തരായിട്ടുള്ള തലമുറകളെയാണ് ഇന്ന് നമ്മുടെ ഈ സംസ്കാരം ഈ സാംസ്കാരിക അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ മുസ്ലിം പുരോഹിതന്മാരെ ങ്ങൾ പറഞ്ഞ് വിവരക്കേടുകൾ പറഞ്ഞ് ഇല്ലാത്ത അത്ഭുത സിദ്ധികൾ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്നു പറ്റിക്കുന്നു പറഞ്ഞു ഞാൻ നെബി കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് എന്ന് പറഞ്ഞ് ഒരു മലരൻ പബ്ലിക്കിനെ പറ്റിക്കുന്നതെന്ന് കണ്ടു ഇന്നലെ ഒരു കുപ്പി സംസം വെള്ളം കൊടുത്തത് എത്ര രൂപയ്ക്ക് എന്നറിയാമോ പതിനായിരം രൂപയ്ക്ക് ഈ സംസം വെള്ളം എന്ന് പറഞ്ഞു കൊടുത്തത് എന്തെന്ന് അറിയാമോ തെരുവിൽ നിന്ന് കിട്ടുന്ന ഓടയിലെ വെള്ളം വാർത്ത വന്നിട്ടുണ്ട് ംസം വെള്ളത്തെ സംബന്ധിച്ചിട്ട് ഒരു ഉസ്താദിൻ്റെ അതായത് പ്രവാചകൻ്റെ പരമ്പരയാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു തൻ്റെ വീഡിയോ ഒന്ന് കണ്ടുനോക്കുക പേര് പ്രകാശം കൊണ്ട് അവിടുത്തെ പ്രഭാവം കൊണ്ട് ഒരുപാട് ജനങ്ങളുടെ സങ്കടം തീർത്തണക്കായ കാൻസർ രോഗികളുടെ രോഗങ്ങൾ അത്ഭുതകരമായി തീർത്താ പ്രിയമുള്ളവരെ ബായാർ പോയാൽ പോയാൽ നിങ്ങൾക്കും ബായാർ ഇദ്ദേഹത്തിന് എന്തോ സിദ്ധി ഉണ്ടെന്നും പ്രവാചകന്റെ പരമ്പരയിൽപ്പെട്ട തങ്ങളാണെന്നും ഒക്കെ പറഞ്ഞിട്ടാണ് ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് ഒരു കിളന്ന് പെണ്ണിനെ കണ്ടപ്പോൾ ഇയാളുടെ നിലവിലുണ്ടായിരുന്ന ഭാര്യയെ പേടിച്ചിട്ട് ആ പെണ്ണിന്റെ പിന്നാലെ പോയിട്ട് ഇയാളുടെ ഭാര്യ വന്ന് ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു ഇയാളുടെ ലൈംഗിക വൈകൃതങ്ങളിൽ നീണ്ടിപ്പോ ഇവർ തന്നെ മതി ഇവരെ പൊളിച്ചെടുക്കാൻ ഇയാളുടെ ജാറത്തിൽ പോയാൽ മതിയെന്ന് അതായത് ഇവർക്കെന്തോ ഒരു ശ്മശാനം ഉണ്ട് പോലും ഈ കൂലിക്ക് പ്രസംഗിക്കുന്നവനാണ് അവന് കിട്ടുന്ന പൈസയോട് അവന് നീതി പുലർത്തണം ഇങ്ങേയെ കുറിച്ച് നല്ല രണ്ട് വാക്കുകൾ പറഞ്ഞാലേ ബിസിനസ് കൂടുതൽ കൊഴുക്കൂ അപ്പോഴേ കൂടുതൽ ആളുകൾ വരൂ ഇയാൾ വിചാരിക്കുന്ന രൂപത്തിലുള്ള പണം കിട്ടണ്ടേ കാത്തു നിൽക്കുന്ന ഇടയിലേക്ക് ആംബുലൻസുകൾ സൈറൺ മുഴക്കി വരുന്നത് കാണാം അത് എവിടെയുള്ള രോഗികളാണെന്നറിയോ അത്യാവശ്യ നിലയിൽ ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞിട്ട് ക്യാൻസർ ചികിത്സിക്കുന്ന ചികിത്സാ കേന്ദ്രങ്ങളിൽ നിന്ന് നിർബന്ധപൂർവം ഡോക്ടർമാരും മുന്നറിയിപ്പിനെ അതാ ബല കൽപ്പിക്കാതെ എന്റെ തങ്ങളു പാപ്പാരെ കാണാൻ എനിക്ക് ഡിസ്ചാർജ് തരണമെന്ന് കഴിഞ്ഞ ക്യാൻസർ രോഗികൾ ഡിസ്ചാർജ് വാങ്ങിയിട്ട് ബഹുമാനപ്പെട്ട സ്വലാത്ത് അതുപോലെ തങ്ങളെ വർഗ്ഗിലേക്ക് ആംബുലൻസിലെത്തുകയാണ് വന്നവരാണെങ്കിലോ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ക്യാൻസർ രോഗികളാണ് രണ്ട് വൃക്കകളും തകരാറിയായി ഇനി ജീവിതമില്ല എന്ന് തീരുമാനിച്ചവരാണ് സ്വലാത്തിൽ സ്വലാത്തിൽ ചിലരെ നിങ്ങൾക്ക് കാണാം അതുപോലെ അതുപോലെ ജാറത്തിങ്കൽ ഇനി ജീവിതമില്ല എന്ന് എഴുതി വെച്ചവർ ഇന്നും സ്വലാത്ത് ഡോക്ടർമാരെല്ലാം കൈവിട്ട് ഫോർത്ത് സ്റ്റേജിൽ കഴിഞ്ഞ ബ്ലഡ് ക്യാൻസർ രോഗികൾ അതാ രോഗം സ്വലാത്തിൽ ഇന്നും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു ഒന്ന് െത്തുകയാ തിരിച്ചു പോകുന്നത് രോഗങ്ങളില്ലാതെയാ അതുപോലെ പ്രിയമുള്ളവരെ കുയിൽ നിന്ന് സൗദി അറേബ്യയിൽ നിന്ന് എന്ന് വേണ്ട യു എൽ നിന്ന് യു എയുടെ വിവിധ എമിറേറ്റ്സുകളിൽ നിന്ന് ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിട്ട് ബായാർ സൊലാത്തിന്റെ അന്ന് ബായാറിലേക്ക് വരുന്നു വീട്ടിലേക്ക് പോകുന്നില്ല തിരിച്ചു നേരെ ഗൾഫിലേക്ക് പോകുന്നു സൊലാത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു വരികയാർത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്രയോ വിദൂരമായ സ്ഥലങ്ങളിൽ നിന്ന് വിവിധ രാഷ്ട്രങ്ങളിൽ നിന്ന് വരികയാ എന്താണ് അവിടുത്തെ പ്രത്യേകത എന്നറിയോ പൗത്രനാ അവിടുത്തെ അള്ളാഹു കൊടുത്ത പ്രത്യേകതയാ അതുകൊണ്ട് നീട്ടുന്നത് നീട്ടി പറയുന്നത് ഇഷ്ടമില്ലെന്ന് എങ്ങനെയുണ്ട് അത്രയും അദ്ദേഹത്തെ പൊക്കി പറഞ്ഞിട്ടും നമ്മുടെ തങ്ങളിപ്പാപ്പൊ അനങ്ങിയിട്ടില്ല പിന്നെ പറയാണ് നീട്ടി പറയുന്ന ഒന്നും ഇഷ്ടമല്ല എന്ന് ഇനിയിപ്പോ ഒന്നും വേണ്ട ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേജും കഴിഞ്ഞ് വിടുന്നവരെയൊക്കെ ഇദ്ദേഹത്തിന്റെ ദുആ ആ മജലിസ് പ്രാർത്ഥനാ ഒരു മജലിസ് ഉണ്ട് ഒരു സദസ് അവിടെ പോയാൽ ശരിയാകുമെന്ന് ഇവർക്ക് എന്തെങ്കിലും സുഖമെന്നാൽ ഇവരെന്താ ചെയ്യാം ആശുപത്രി പോകും ഇതൊരു തങ്ങൾ ഇനിയും നബിയുടെ വേറെ തങ്ങൾ കുടുംബത്തിലെ പരമ്പരയാണെന്ന് പറഞ്ഞ് വേറെ എന്താണ് അറിവിൻ നിലാവ് എന്ന് പറഞ്ഞിട്ട് വിവരക്കേടുകൾ മാത്രം പറയുന്ന ഒരു ഇവനും കളിയും കുളിയും ഒക്കെ തന്നെയാണ് പ്രധാനം വേറെ എന്താണ് ഇരുന്നൂറേ ഹബീബെ നൂറേ ഹബീബെ ആഹ് അങ്ങനെ കുറെ എണ്ണം ഉണ്ട് കേട്ടോ ഇങ്ങനെ ഇവർക്ക് ഈ മതം ഒരു ബിസിനസ് കേട്ടിരിക്കണം പ്രിയപ്പെട്ടവരെ ഇതൊക്കെ വിശ്വാസികൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ശനി ദിവസങ്ങളിൽ നിങ്ങൾ പുതിയ വസ്ത്രം ധരിക്കരുതെന്നാണ് ശനിയാഴ്ച ദിവസങ്ങളിൽ ശനി ദിവസമേ പുതിയ മുണ്ട് ധരിക്കലും ഗുണമുള്ളതല്ല സഹോദരാ ശനിയാഴ്ച ദിവസം പുതിയ വസ്ത്രം വാങ്ങാൻ പോകുന്നത് പഠിപ്പിക്കുകയാണ് അല്ല നബിയുടെ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ ടെക്സ്റ്റൈൽസ് ഒക്കെ ഉണ്ടായിരുന്നു സുഡിയോ ഉണ്ടായിരുന്നു ഓ അതുകൊണ്ടാണ് ശനിയാഴ്ച ദിവസം തുണി വാങ്ങിക്കാൻ പോകരുത് എന്ന് പറഞ്ഞത് ഏഹ് ആയിരിക്കും ശരി നിങ്ങൾ ഇവർക്ക് ഇത്തരം സംഗീതങ്ങളൊക്കെ ഹലാലാണ് കേട്ടോ ഇവര് പാടുമ്പോൾ മാത്രം അത് ഹലാലാക്കിയിട്ടുണ്ട് മറ്റുള്ളവർ പാടുമ്പോൾ ഹറാമാണ് ശരി ചില ആളുകൾ ചോദിക്കൂല ഉസ്താദെ ശനിയാഴ്ച വസ്ത്രം വാങ്ങിയാൽ എന്താ ശനിയാഴ്ച പുതിയ വസ്ത്രം വാങ്ങിയാൽ എന്താ ശനിയാഴ്ച പുതിയ വസ്ത്രം ധരിച്ചാൽ എന്താണ് ഞങ്ങൾക്ക് വരാനുള്ളതെന്ന് ചോദിക്കുന്നവരോട് ഉസ്താദ് പറയട്ടെ ധരിക്കുന്ന സമയത്തൊക്കെയോ അസുഖം

ഫാത്തിമ പ്രവാചകന്റെ മകളുണ്ടല്ലോ അവര് പ്രസവിച്ച കുട്ടി മരിച്ച ചരിത്രമൊക്കെ ഒന്ന് പഠിക്കണേ എന്താ അസുഖം വന്നിട്ടാണെന്ന് പുതിയ ചൊവ്വാഴ്ചയും അന്ന് വളരെ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന ഒരു ജനത ശനിയാഴ്ചയും ചൊവ്വാഴ്ചയും ഒക്കെ പുതിയ വസ്ത്രം ധരിക്കുന്നതിനെ കുറിച്ചും ശനിയാഴ്ച ദിവസം അള്ളാഹു ചെളി ചളി ചളി ചെളിയല്ല കേട്ടോ ചളി സൃഷ്ടിച്ചു ഞാൻ നിയമമാക്കേർ പ്രസംഗിച്ചത് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നിരുന്നില്ലേ ഏത് ദിവസമാണ് ശുക്ല മഴ ഇവിടെ കേരളത്തിലാണോ ഇന്ത്യയിലാണോ എന്തായിരുന്നാലും പെയ്യുമെന്നാണ് ഉസ്താദ് പറഞ്ഞത് ശരി പിന്നെ ചൊവ്വാഴ്ച ദിവസം മദ്യം കൊടുക്കുന്ന ദിവസമാണ് അതുകൊണ്ട് ചൊഗ്ഗില്ലാത്ത ദിവസമാണ് എന്ന് ഉസ്താദ് ഇതെല്ലാം നിങ്ങൾ പറയുന്നതാണ് നമ്മളാരും പറയുന്നതല്ലേ പഠിച്ചോനൂടെ വലിയ ബാറ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഉം പാറാവുകാരൊക്കെ മലക്കുകളാണ് വന്നു വാങ്ങുന്നത് നെബിമാരും നബിമാരുടെ അനുയായികളുമാണ് ഹൂറികളെ കൊടുക്കുന്നത് വേറെ മലക്കുകളായിരിക്കും പഠിച്ചോന് ഒരുപാട് സെർവൻസ് ഉണ്ടല്ലോ ചിലപ്പോ ഇബിലീസ് വല്ലായിരിക്കും കേട്ടോ ഹൂറികളെ വാഗ്ദാനം ചെയ്യുന്നത് ഇതൊക്കെ ഇവര് മതത്തെ ചരക്കാക്കി മാറ്റി നബി എന്താണോ അന്ന് ചെയ്തത് അത് തന്നെ ഇവരിന്ന് ചെയ്യുന്നു എതിർക്കാൻ